നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. kasaragod തലപ്പാടി മുതൽ തിരുവനന്തപുരം കളിയിക്കവിള വരെയുള്ള ദേശീയപാത അറുപത്താറിൻ്റെ നിർമ്മാണം പൂർണ്ണമായും നിർവഹിക്കുന്നത് കേന്ദ്രമാണ്. വസ്തുത ഇതായിരിക്കെ പദ്ധതിയുടെ ഉത്തരവാദിത്തം മുഴുവൻ ഏറ്റെടുക്കും വിധം സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രചാരണത്തിനെതിരെ ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുകയാണ്. ഇടത് സർക്കാർ അധികാരമേറ്റ ശേഷമാണ് പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കൽ ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണത്തിനായി കേരളം ചില്ലിക്കാശ് പോലും ചെലവഴിക്കുന്നില്ല. ഏറ്റെടുക്കേണ്ടി വരുന്ന ആയിരത്തി എഴുപത്തി ഒൻപത് ഹെക്ടർ ഭൂമി വിലയുടെ ഇരുപത്തഞ്ച് ശതമാനം വഹിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പ് കൈമാറിയ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് കോടി രൂപയുടെ പേരിലാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ അവകാശവാദം ഉന്നയിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലിന് ആകെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ ആവശ്യമാണ്. ഇതിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി കേന്ദ്രം മുടക്കും. ഇക്കാര്യം സംസ്ഥാനം മറച്ചു വെക്കുകയാണെന്നാണ് ആരോപണം. മഹാരാഷ്ട്രയിലെ നവി മുംബൈക്ക് സമീപത്ത് നിന്ന് തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പാതയുടെ അറുന്നൂറ്റഞ്ച് കിലോമീറ്ററാണ് കേരളത്തിലൂടെ കടന്നു പോകുന്നത്. മഹാരാഷ്ട്ര, ഗോവ, കർണാടക എന്നിവിടങ്ങളിൽ അറുപത് മീറ്റർ വീതിയിൽ പാത പൂർത്തിയായി. കേരളത്തിൽ നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ മാത്രമാണ് നിർമ്മാണം. ഇതിനായി സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്നത് അറുപത്തയ്യായിരം കോടിയിലധികം രൂപയാണ്. സംസ്ഥാന രൂപീകരണ ശേഷമുള്ള ഏറ്റവും വലിയ വികസന പദ്ധതിയാണിത്. ഭൂമി വിട്ടുകിട്ടാനുണ്ടായ കാലതാമസവും പദ്ധതിക്കെതിരായ അടിസ്ഥാനരഹിതമായ തടസ്സവാദവുമാണ് ദേശീയപാത അറുപത്താറിൻ്റെ വികസനം വൈകിച്ചതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.